Hello hello. Onam എന്നാൽ മലയാളികൾക്ക് ആഘോഷത്തിന്റെ നല്ല നാളുകളാണ്. കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലാത്ത ആഘോഷത്തിന്റെ പൂക്കാലം. ഈ കാലം കൂടുതൽ തെളിമയുള്ളതാക്കാൻ എല്ലാവിധ സജ്ജീകരണങ്ങളുമായി സർക്കാർ ഒപ്പമുണ്ട്. നമ്മളിപ്പോഴുള്ളത് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിലെ ഓണം ഫെയറിലാണ്. സെപ്റ്റംബർ 4 വരെ ഓണം ഫെയറിലൂടെ എല്ലാവർക്കും സാധനങ്ങൾ വാങ്ങാം. വൻ വിലക്കുറവും ഉണ്ട്. 35% വരെയാണ് കേട്ടോ വിലക്കുറവ്. ഇവിടെ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഓണം മെഗാ ഫെയറുകളുണ്ട്. പോരാത്തതിന് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. 8 കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് വില കുറച്ച് നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോയായി കൂട്ടിയിട്ടുണ്ട്. മുളക് സബ്സിഡി ഇല്ലാതെ ഏകദേശം 142 രൂപയിലാണ് ഓണം ഫെയറിൽ നൽകുന്നത്. ഇനി നിങ്ങൾ റേഷൻ കാർഡോട് കൂടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് 120 രൂപയ്ക്കും ഇത് ലഭ്യമാണ്. പഞ്ചസാരയാണെങ്കിലോ സബ്സിഡി ഇല്ലാതെ 46 രൂപയ്ക്കും അതുപോലെ സബ്സിഡി കൂടി ഉണ്ടെങ്കിൽ 37 രൂപയ്ക്കും ലഭ്യമാണ്. മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അവരെ ബുദ്ധിമുട്ടിച്ച ഒന്നായിരുന്നു വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം. പക്ഷേ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 529 രൂപയുടെ കേര വെളിച്ചെണ്ണ ഏകദേശം 100 രൂപ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ് നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ശബരി ആണെങ്കിൽ ഏകദേശം 200 രൂപയോളം വ്യത്യാസത്തിനും ഇവിടെ ലഭ്യമാണ്.
പുറത്ത് കിട്ടുന്നതിനെക്കാട്ടി വില കുറച്ചാണ് ഇവിടെ കിട്ടുന്നത്. നമ്മുടെയൊക്കെ ക്യാഷ് അനുസരിച്ച് ഇവിടെ വന്ന് സാധനം വാങ്ങിക്കാൻ പറ്റും.
ഗുണമുണ്ട്, പാവപ്പെട്ടവർക്ക് ഇപ്പോൾ ഒരു ഗുണമുണ്ട്. വില എല്ലാം കൊല്ല കുറവാണല്ലോ.
നല്ല കാര്യമാണ്, ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്.
നമ്മൾ സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്പെടും സാധനങ്ങളെല്ലാം. 500 രൂപയും കൊണ്ടുപോയി ഞങ്ങൾ കടയിൽ പോയി മൂന്നോ നാലോ കൂട്ടം സാധനം വാങ്ങിക്കും. ഇവിടെയാണെങ്കിൽ നമുക്ക് ഒരു 5-6 ഐറ്റം കിട്ടും.
വില കുറച്ച് കിട്ടണമെങ്കിൽ അത്ര നല്ലതല്ലേ? അപ്പം നമ്മൾ കുറച്ച് പൈസ വില കുറച്ചിട്ട് ഒരു കാർ റേഷൻ കാർഡ് ആ അത് തന്നെ, അതുകൊണ്ടാണ് വാങ്ങിക്കാൻ വന്നത്. അത് ഓ സന്തോഷം.
ആ ഒരു സന്തോഷം മുഖത്തില്ലേ? സർക്കാർ ഒരുക്കുന്ന ഓണം ഫെയറിനെ എത്രത്തോളം ആളുകൾ സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്ന തിരക്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് ഇപ്പൊ ടോക്കൺ സംവിധാനം വരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ വൻ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇവിടെ നോക്കിയാൽ കാണാം ഒരു വമ്പൻ ഹൈപ്പർ മാർക്കറ്റിൽ വന്നൊരു ഫീലാണ്. പക്ഷെ വിലയോ വളരെ തുച്ഛവുമാണ്. ഏകദേശം 250ഓളം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും ഓഫറുകളും ലഭ്യമാണ്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സാധാരണക്കാർക്കിനി കീശ കീറാതെ ഓണമുണ്ണാം.